റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സമൂഹത്തിന് അച്ചടക്കം പഠിപ്പിക്കുകയാണ്. ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷ ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷതു ഫില്ലദീന ആമനൂ ലഹും അദാബുൻ അലീമുൻ ഫിദ്ദുന്യാ വൽ ആഖിറ വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. ഇനി ഒരു കാര്യമാണ് അല്ലാഹു പറയുന്നത്, നാവ് കൊണ്ട് പറയപ്പെടാൻ കാരണമാവുന്നത് ആരൊക്കെയാണോ എഴുതിവിടുന്നത്, ആരൊക്കെയാണോ പറഞ്ഞുണ്ടാക്കുന്നത്, ആരൊക്കെയാണോ ഇത് വീഡിയോ ഉണ്ടാക്കുന്നത്, ആരൊക്കെയാണോ ഇത്തരം വിഷയങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത്. ഒരു മനുഷ്യന്റെ ന്യൂനത, ഒരാളുടെ കുഴപ്പം, ഒരാളെ അപമാനിക്കുന്നത്, ഒരാളെ നിസ്സാരപ്പെടുത്തുന്നത്, ഒരാളെ പരിഹസിക്കുന്നത്, അല്ലെങ്കിൽ വ്യഭിചാരത്തിന്റെ ഒരു കഥ, മദ്യപാനത്തിന്റെ ഒരു അനുഭവം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാപങ്ങൾ ചെയ്തത് ഒരാളെക്കുറിച്ചോ ഒരാണിനെക്കുറിച്ചോ പെണ്ണിനെക്കുറിച്ചോ നിങ്ങൾ അറിയുന്നത് നിങ്ങൾ പോസ്റ്റ് ചെയ്യുകയും അപ്ലോഡ് ചെയ്യുകയും ചെയ്താൽ ഇന്നല്ലദീന, കൃത്യമായി മനസ്സിലാക്കണം മുഅ്മിനീങ്ങളെ, ഒരുപാട് അമലുകൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് അമലുകൾ കിട്ടാൻ സാധ്യതയുള്ള ഒരു വലിയ മീഡിയയാണത്. ചെറിയൊരു ക്ലിക്ക്, ഒരൊറ്റ ക്ലിക്ക് കൊണ്ട്, ഒരൊറ്റ ബട്ടൺ അമർത്തുന്നതിലൂടെ ആയിരക്കണക്കിന് ആളുകൾക്ക് ദഅവത്ത് എത്തിച്ചു കൊടുക്കാൻ കഴിയുന്ന അതേ സംവിധാനത്തിൽ തന്നെ ഒരാൾക്കൊരു ലിങ്ക് അയച്ചു കൊടുക്കുന്നത്, ഒരാൾക്കൊരു വാഴ അയച്ചു കൊടുക്കുന്നത്, ഒരാൾക്കൊരു നസീഹത്ത് കൊടുക്കുന്നത്, ഒരു ദിക്ർ അയച്ചു കൊടുക്കുന്നത്, ഒരു ഖുർആൻ ഓതി കൊടുക്കുന്നത്, ഖുർആനിന്റെ ഒരു പേജ് അയച്ചു കൊടുക്കുന്നത്, ഇതിനൊക്കെ ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് പ്രതിഫലം ആരെല്ലാം ആ നന്മ കൈമാറി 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 പോകുന്നുണ്ടോ അതിനൊക്കെ എമ്പാടും പ്രതിഫലം കിട്ടുന്ന അതേ മീഡിയ തന്നെ ദുരുപയോഗം ചെയ്താലോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷ അൻ തശീഅൽ ഫാഹിഷതു ഫില്ലദീന ആമനൂ ലഹും അദാബുൻ അലീമുൻ ഫിദ്ദുന്യാ വൽ ആഖിറ. ആരൊക്കെയാണോ സത്യവിശ്വാസികൾക്കിടയിൽ മോശപ്പെട്ടത് പ്രചരിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നവരെ, മോശപ്പെട്ടത് പ്രചരിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നവരെ, പ്രചരിപ്പിക്കുന്നവർ എന്നാണോ? ഇഷ്ടപ്പെടുന്നവർക്ക് തന്നെ ഇതാണ് ശിക്ഷ. പിന്നെ പ്രചരിപ്പിക്കുന്നവരുടെ കഥ എന്താണ്? ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷതു ഫില്ലദീന ആമനൂ. സത്യവിശ്വാസികളായ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കുമിടയിൽ മോശപ്പെട്ടത് പ്രചരിപ്പിക്കുന്ന ആളുകൾ. മുൻകാലങ്ങളിൽ നമ്മുടെ കാസറ്റ് കടക്കാർക്ക് അങ്ങനെ ഏർപ്പാടുകൾ ഉണ്ടായിരുന്നു.
പെണ്ണുങ്ങൾ ഏതെങ്കിലും അവർക്ക് കാണണമെന്ന് ആഗ്രഹിക്കുന്ന വല്ല വീഡിയോയും വേണമെന്ന് ആവശ്യപ്പെട്ടാൽ അതിന്റെ ഇടയിലൂടെ മോശപ്പെട്ട വ്യഭിചാരത്തിന്റെ വീഡിയോകൾ, സീഡുകൾ കൊടുത്തയക്കുന്നത്, അത് പിന്നെ പെണ്ണുങ്ങൾ തിരിച്ചു കൊടുക്കുമ്പോ പറ്റിപ്പോയി, തെറ്റുപറ്റിപ്പോയി എന്ന് പറയുന്ന വീഡിയോ കച്ചവടക്കാരൻ തെറ്റ് പ്രചരിപ്പിക്കുന്നത് മനഃപൂർവ്വം ചെയ്യ, തിന്മ കാണിച്ചു കൊടുക്കുന്നത്, കുട്ടികൾക്ക് ഹറാമിന്റെ വീഡിയോ കാണിച്ചു കൊടുക്കുന്നത്, വ്യഭിചാരത്തിന്റെ ചിത്രങ്ങൾ കാണിച്ചു കൊടുക്കുന്നത്, അതങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നത്. ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷ, അല്ലാഹു ഹറാമാക്കിയത് സത്യവിശ്വാസികൾക്കിടയിൽ പ്രചരിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നവരെ എന്താണ് അല്ലാഹു ചെയ്യാൻ പോകുന്നത്? ലഹും അദാബുൻ അലീമുൻ ഫിദ്ദുന്യാ വൽ ആഖിറ. ഈ ലോകത്തും നാളെ പരലോകത്തും ഏറ്റവും വേദനയുള്ള ശിക്ഷ അള്ളാഹു നൽകുന്നതാണ്. വേദനയുള്ള ശിക്ഷ അവർക്ക് വന്നാൽ മനസ്സിലാക്കിക്കോ, ഞാൻ ചെയ്ത തിന്മ കൊണ്ടാണ് സംഭവിച്ചത് എന്ന്. ഫിദ്ദുന്യാ വൽ ആഖിറ, ഈ ലോകത്തും പരലോകത്തും. വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. അള്ളാഹുവിനറിയാം, നിങ്ങൾക്കൊരു പക്ഷേ അറിയാൻ പറ്റില്ല. എന്തോ ഒരു അത്ഭുതമുള്ള ആയത്താണിത്. ഒരു റൂമിന്റെ ഉള്ളിൽ നിന്ന് ഒരു മനുഷ്യന് തന്റെ വീഡിയോ റെക്കോർഡർ ഓൺ ചെയ്താൽ, ഒരു റൂമിന്റെ ഉള്ളിൽ നിന്ന് ആരുമറിയാതെ ഒരു പിടുത്തവും കിട്ടാതെ യൂസർ നെയിമും പാസ്വേഡും ഉണ്ടാക്കി, അല്ലെങ്കിൽ ID ഉണ്ടാക്കി, അതിന്റെ നമ്പറോ പേരോ, ഏത് നാട്ടുകാരനാണ്, ഏത് ജാതിയാണ്, ഏത് പ്രസ്ഥാനക്കാരനാ, ഒന്നും തിരിയാത്ത രീതിയിൽ തീർത്തും അനോണിമസ് ആയിട്ടുള്ള ഐഡികൾ ഉണ്ടാക്കി നിങ്ങൾ എന്ത് പോസ്റ്റ് ചെയ്താലും വല്ലാഹു യഅലം, അള്ളാഹു അറിയുന്നുണ്ട്, അള്ളാഹു അറിയുന്നുണ്ട് ആരാണിതൊക്കെ ചെയ്തു വിടുന്നത് എന്ന്. വഅൻതും ലാ തഅലമൂൻ, നിങ്ങൾക്കറിയാൻ പറ്റിയില്ല എന്നവരും നിങ്ങൾ അറിഞ്ഞില്ല എന്നവരും ആരാണിതൊക്കെ ചെയ്തത് എന്ന് അള്ളാഹുവിനറിയാം. അവൻ ഏത് നാട്ടുകാരനാണെന്ന് അള്ളാഹുവിനറിയാം. അവൻ ഏത് റൂമിൽ നിന്നാണ് അപ്ലോഡ് ചെയ്തതെന്ന് അള്ളാഹുവിനറിയാം. ഈ സമൂഹത്തിന്റെ ഉള്ളിൽ മോശപ്പെട്ടത് പ്രചരിപ്പിക്കുന്നവരാരൊക്കെയാണെന്ന് അവരുടെ ഐഡികൾ കണ്ടാൽ നിങ്ങൾക്കറിയില്ല, പക്ഷേ അള്ളാഹുവിനറിയാം. 21-ാം നൂറ്റാണ്ടിൽ ഈ ആയത്ത് നമ്മൾ ഓടി നോക്കുമ്പോൾ എത്ര പ്രസക്തമാണ്. ആളറിയാതിരിക്കാൻ നമ്മൾ ചെയ്യുന്ന തരികട ഏർപ്പാടുകളൊക്കെ അള്ളാഹുവിന്റെ മുമ്പിൽ വെളിച്ചത്തിലാകുമെന്ന് അള്ളാഹു തീർത്തു പറഞ്ഞൊരു ഭാഗം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷ أن تشيع الفاحشة في الذين آمنوا لهم عذاب أليم في الدنيا والآخرة والله يعلم وأنتم لا تعلمون. അതുകൊണ്ട് സത്യവിശ്വാസികളെ, അള്ളാഹു നൽകിയ വലിയൊരു അനുഗ്രഹം ദുരുപയോഗം ചെയ്യരുത്. അങ്ങനെ ദുരുപയോഗം ചെയ്തു കഴിഞ്ഞാൽ ലഹും അദാബുൻ അലീം. അല്ലാഹു തരുന്ന ശിക്ഷ താങ്ങാൻ കഴിയില്ല, വേദനാജനകമായ ശിക്ഷയാണ്. ഫിദ്ദുന്യാ വൽ ആഖിറ. ഇവിടെയും ആഖിറത്തിലും മാതാപിതാക്കളെ ബുദ്ധിമുട്ടാക്കിയതിന് അല്ലാഹു കൊടുക്കുന്ന ശിക്ഷ പോലെ ഇവിടെയും കിട്ടും, പരലോകത്തും കിട്ടും. ആർക്കായത് കിട്ടുന്നത്? മോശപ്പെട്ടത് സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നവർക്ക്, മോശപ്പെട്ട കാര്യങ്ങൾ ഉമ്മത്തിനിടയിലേക്ക് കൊടുക്കുന്നവർക്ക്, പരസ്പരം ഗീബത്തും നമീമത്തും പറയാൻ അവസരമുണ്ടാക്കി കൊടുക്കുന്നവർക്ക്, ഒരു മനുഷ്യന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് എത്തി നോക്കി ആ മനുഷ്യനെ അപമാനിക്കാൻ ശ്രമിക്കുന്നവർക്ക്, വ്യഭിചാര ആരോപണങ്ങളിലേക്ക് ചൂണ്ടുന്ന റിപ്പോർട്ടുകൾ കൊടുക്കുന്നവർക്ക്, ഒരു മനുഷ്യന്റെ അഭിമാനം ഇടിച്ചു തകർക്കുന്ന രീതിയിൽ സംസാരിക്കുന്നവർക്ക്. ഇന്നല്ലദീന യുഹിബ്ബൂൻ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നത്, മൻ യതകഫ്ഫലു ലീ ബിമാ ബൈന ലഹീഹി വറിജ്ലൈഹി അതകഫ്ഫലു ലഹുൽ ജന്ന. നിങ്ങളിൽ ആരാണോ അവനവന്റെ നാവും അവനവന്റെ ഗുഹ്യസ്ഥാനവും ലിംഗവും അവനവന്റെ നാവും ഹറാമിലേക്ക് കൊണ്ടുപോകില്ല എന്ന് ആരെനിക്ക് വാക്ക് തന്നോ അവന് ഞാൻ സ്വർഗം കൊണ്ട് ഉറപ്പ് കൊടുക്കുന്നുവെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാവ് കൊണ്ട് നല്ലതേ പറയൂ എന്നും നാവ് കൊണ്ട് ഹറാമ് പറയില്ല എന്നും നാവ് കൊണ്ട് മറ്റുള്ളവരെ സംബന്ധിച്ച് ഗീബത്തും നമീമത്തും പറയില്ല എന്നും നിന്റെ ഗുഹ്യസ്ഥാനം കൊണ്ട് വ്യഭിചാരമോ അള്ളാഹു ഹറാമാക്കിയ ഒരു തിന്മയോ ചെയ്യുകയില്ലെന്ന് അള്ളാഹുവിന്റെ മുൻനിർത്തി ഉറപ്പ് കൊടുത്താൽ അവർക്ക് സ്വർഗം കൊണ്ട് ഉറപ്പ് നിന്നിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ചോദിക്കുമായിരുന്നു, നബിയേ, അവനുഹാസബു അലാ മാ നഖൂലു യാ റസൂലല്ലാഹ്. നബിയേ, ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ നാളെ വിചാരണയുണ്ടോ? നാളെ പറയുന്ന വിഷയം ഞങ്ങൾ പറയുന്നതിന് വിചാരണയുണ്ടോ? ഞങ്ങൾ ചെയ്യാതിരുന്നാൽ? ഉണ്ട്. സകിലത്ക ഉമ്മുക്. അബൂ ഹുറൈറ, നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്? അഫയകുബ്ബുന്നാസ അലാ വുജൂഹിഹിം ഔ ഖാല അലാ മനാഖിരിഹിം ഇല്ലാ ഹസ്വായിദു അൽസിനതിഹിം. മനുഷ്യൻ നാവ് കൊണ്ട് ചെയ്തു കൂട്ടുന്ന, നാവ് കൊണ്ട് പറഞ്ഞുണ്ടാക്കിയത് കൊണ്ടല്ലാതെ ജനങ്ങൾ മുഖമാലോ അല്ലെങ്കിൽ അവരുടെ തലയാലോ നരകത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നുണ്ടോ അബൂ ഹുറൈറ? ജനങ്ങൾ നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുവരപ്പെടുന്നത്, ജനങ്ങളെ അള്ളാഹുവിന്റെ മലക്കുകൾ വലിച്ചു കൊണ്ടുവരുന്നത് നാവ് കൊണ്ട് പറഞ്ഞത് കൊണ്ടാണ്, നാവ് കൊണ്ട് ചെയ്ത തെറ്റുകൾക്കാണ്. അബൂ ഹുറൈറ, ജനങ്ങളിൽ അധിക പേരും നരകത്തിൽ പോകുന്നത് നാവിലൂടെയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പൊന്നു മുഅ്മിനീങ്ങളെ സ്വന്തം ശരീരത്തോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്. അംസിക അലൈക ലിസാനക്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളോട് സതുപദേശം തേടി വന്നവരോട് അവിടുന്ന് പറയുമായിരുന്നു, അംസിക് അലൈക നാവ് സൂക്ഷിച്ചേക്കണം. വാപ്പയോട് ഉമ്മയോട് സംസാരിക്കുമ്പോ, കൂട്ടുകാരനോട് സംസാരിക്കുമ്പോ, ഒരു പെണ്ണവളുടെ കൂട്ടുകാരിയോട് സംസാരിക്കുമ്പോ, ഒരു വീട്ടിൽ താമസിക്കുന്ന ജ്യേഷ്ഠത്തി അനിയത്തിമാർ, ജ്യേഷ്ഠന്റെയും അനിയന്റെയും ഭാര്യമാർ, അവര് അവരുടെ അമ്മായിമ്മയെ കുറിച്ച്, അമ്മായിമ്മ മരുമക്കളെ കുറിച്ച്, മരുമക്കൾ അവരുടെ പുതിയാപ്പിളമാരെ കുറിച്ച്, ഇങ്ങനെ തുടങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ പറയുന്ന ഈ വാക്കുകളാണ് നിങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി സൂക്ഷിച്ചോളൂ. വതഹ്സബൂനഹു ഹയ്യിനാ, നിങ്ങൾ വിചാരിക്കുന്നു ഇതൊക്കെ നിസ്സാരമാണെന്ന്, നിങ്ങൾ വിചാരിക്കുന്നു ഇത് സാരല്ലല്ലോ, ഹയ്യിനൻ, ഇതൊക്കെ നിസ്സാരമല്ലേ, സില്ലി എന്ന് വിചാരിക്കുന്നു. വഹുവ ഇൻദല്ലാഹി അദീം, ഇത് അല്ലാഹുവിന്റെ അടുത്ത് വലിയ ഗൗരവമുള്ള വിഷയമാണ്. അല്ലാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. സ്വല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് ഒരു സ്വലാത്ത് ചൊല്ലി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.